ദിലീപ് കാരണം പൂട്ടിയത് 5 തിയേറ്ററുകൾ തോന്ന്യാസമല്ലേ? അതെ, ശുദ്ധ അസംബന്ധം. ദിലീപ് ചെയ്തതിനോടല്ല, liberty ബഷീർ എന്ന അഹന്തയുടെ ആൾരൂപത്തിന് കിട്ടിയത് ഭസ്മാസുരന്റെ വരം തന്നെ. സ്വന്തം കുഴിതോണ്ടി തലശ്ശേരിയിലെ 5 തിയേറ്ററുകളാണ് ഇടിച്ചു നിരത്തി ഷോപ്പിംഗ് മാൾ പണിയാനൊരുങ്ങുന്നത്. മറ്റാരുമല്ല, liberty ബഷീർ തന്നെ. അന്യായമായൊരു cinema സമരം കൊണ്ടുവന്ന് പ്രേക്ഷകരെ പൂർണ്ണമായും തിയേറ്ററിൽ നിന്ന് അകറ്റാനല്ലാതെ liberty ബഷീർ എന്ന ഭസ്മാസുരന് ഒന്നിനും കഴിഞ്ഞില്ല. മാത്രമല്ല, തന്റെ എല്ലാ തിയേറ്ററുകളും ഇടിച്ചു നിരത്തി ഭസ്മമാക്കേണ്ട അവസ്ഥയും വന്നു. സംഘടനയുടെ അമരത്തിരുന്ന് വെല്ലുവിളിക്കുകയായിരുന്നു. നിർമ്മാതാക്കളെയും വിതരണക്കാരെയും വെല്ലുവിളിച്ച എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് liberty ബഷീറിനെയും മറ്റ് 8 തിയേറ്ററുകളെയും വിലക്കിക്കൊണ്ട് നിർമ്മാതാക്കളും വിതരണക്കാരും ശക്തികാട്ടി. കൂടാതെ ദിലീപിന്റെ നേതൃത്വത്തിൽ തിയേറ്ററുകൾക്ക് പുതിയ സംഘടന വരികയും ചെയ്തു. ഉപരോധമേർപ്പെടുത്തിയ 8 തിയേറ്ററുകൾക്ക് പുതിയ cinema കൊടുത്തെങ്കിലും ബഷീറിന് കൊടുത്തില്ല. അതോടെ തിണ്ണമെടുക്കുകൊണ്ട് കാര്യം നടക്കില്ല എന്ന അവസ്ഥ വന്നപ്പോൾ liberty എന്ന പേരിലുള്ള തിയേറ്ററുകൾ ഇടിച്ചു നിരത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.